Degree prelims ഒന്നാം ഘട്ട പരീക്ഷയുടെ ഹാൾടിക്കറ്റ് കിട്ടിയോ? കിട്ടി, ബോധിച്ചു അല്ലേ? നല്ല ഒന്നാം തരം 8ൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത് എന്നാണ് പല ആൾക്കാരും, ഒന്നാം ഘട്ടത്തിൻ്റെ ഹാൾടിക്കറ്റ് കിട്ടിയ പല ആൾക്കാരും പറഞ്ഞിരിക്കുന്നത്. കാര്യം രണ്ടാം ഘട്ടമോ മൂന്നാം ഘട്ടമോ എഴുതുന്ന ആൾക്കാർക്ക് ഒന്നാം ഘട്ടത്തിൻ്റെ ചോദ്യപേപ്പർ വെച്ച് പഠിക്കുകയെങ്കിലും ചെയ്യാലോ, മാത്രമല്ല അവർക്ക് കൂടുതൽ സമയം കിട്ടുമല്ലോ. നമ്മൾ വിട്ടുപോയി എന്നാണ് പലരുടെയും പരാതി. എന്നാൽ അതൊന്നും വസ്തുതാപരമായി ശരിയല്ല. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണുകയാണെങ്കിൽ ഒന്നാം ഘട്ട പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം, ഇത് ഈ അവസരത്തിൻ്റെ ഒരു മഹത്വം എന്താണെന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒന്നാം ഘട്ടം മെയ് 11-ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെയിൻസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ അത്രയും ദിവസങ്ങൾ അധികം കിട്ടുകയാണ്. രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിലുള്ള ആൾക്കാർക്ക് പ്രിലിംസിന് പഠിക്കാൻ സമയം കിട്ടുമായിരിക്കും. പ്രിലിംസ് വെറും ഒരു ക്വാളിഫയിങ് പരീക്ഷയാണ്. ഇനിയുള്ള രണ്ടാഴ്ച ഞാൻ പറയുന്ന രീതിയിൽ പഠിച്ചാലും നിങ്ങൾ പ്രിലിംസ് പരീക്ഷ ജയിക്കാനുള്ള സാധ്യത വളരെയധികമാണ്. പക്ഷേ മെയിൻസ് അങ്ങനെയല്ല, ഓരോ മാർക്കിനും വേണ്ടി ഫൈറ്റ് ചെയ്യണമെന്ന പരീക്ഷയാണ് മെയിൻസ്. മെയ് 11-ാം തീയതി നിങ്ങൾ പ്രിലിംസ് എഴുതി കഴിഞ്ഞാൽ പിന്നെ മെയിൻസിന് പഠിക്കാൻ നിങ്ങൾക്ക് അത്രയും അധികം സമയം കിട്ടുകയാണ്. SIയുടെ സ്പെഷ്യൽ ടോപ്പിക്സ്, LSGS പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്സ്, ഇതൊന്നും ആരും പഠിച്ച് തുടങ്ങിക്കാണില്ല. നിങ്ങൾക്ക് ഈ സുവർണാവസരം ഉപയോഗിച്ച് ഫൈനൽ റാങ്ക് ലിസ്റ്റിൽ ടോപ്പ് അടിക്കാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം മറ്റൊരു ചോദ്യമാണ്, അപ്പം ഒന്നാം ഘട്ടത്തിൻ്റെ ചോദ്യപേപ്പർ വെച്ച് രണ്ടാം ഘട്ടത്തിന് മൂന്നാം ഘട്ടത്തിന് പഠിക്കാലോ എന്ന്. അങ്ങനെ ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കുറച്ച് ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ അസോസിയേറ്റഡ് ഫാക്ടറുകൾ ചോദിക്കാം. പക്ഷേ പാറ്റേൺ ഓരോ ഘട്ടത്തിലും നമുക്ക് പ്രവചിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വ്യത്യസ്തമാണ്. അപ്പോൾ ആ ഒരു എഡ്ജ് അത് ഭീകരമായിട്ടുള്ള ഒരു എഡ്ജല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ അവസരം തന്നെയാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പം ഞാനാണ് നിങ്ങളുടെ സ്ഥാനത്ത്, എൻ്റെ ആഗ്രഹം എനിക്ക് ഒന്നാം ഘട്ടം തന്നെ വേണമെന്നുള്ളതാണ്. Because പരീക്ഷ എഴുതി സ്വസ്ഥമായിട്ടിരുന്നിട്ട് ഈ മെയിൻസ് പരീക്ഷയ്ക്കുള്ള ഓരോ മാർക്കിനും വേണ്ടി എനിക്ക് ഫൈറ്റ് ചെയ്യാം. സോ ആ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയെ നിങ്ങൾ വിദഗ്ധമായിട്ട് വിനിയോഗിക്കുക. അതിന് മുമ്പായി പ്രിലിംസ് എന്ന് പറഞ്ഞൊരു ഘട്ടം കടക്കണം. അതിൻ്റെ ടെക്നിക്സ് ഇനിയുള്ള രണ്ടാഴ്ച ഏകദേശം നമ്മുടെ മുമ്പിലുണ്ടല്ലേ. പോട്ടെ, 10 ദിവസമേ ഉള്ളെങ്കിലും ഞാൻ ഈ പറയാൻ പോകുന്ന ടെക്നിക്സ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്ന പല കാര്യങ്ങളുടെയും PDF നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കിട്ടും. ടെലിഗ്രാം ചാനലിലെ മെമ്പേഴ്സ് ആവും. ഇനി നിങ്ങൾക്ക് പ്രിലിംസ് വരെ ഡെയിലി ഇടുന്ന മോക്ക് ടെസ്റ്റുകൾ, ടെലിഗ്രാം ചാനൽ നമ്മൾ ഡെയിലി ചോദ്യങ്ങൾ ഇടുന്നുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്ന ഡിഗ്രി പ്രിലിംസിന് വരാനുള്ള സാധ്യതാ ചോദ്യങ്ങളായിരിക്കും. മുൻകാല വർഷ ചോദ്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. സോ ടെലിഗ്രാം ചാനലിലെ മെമ്പേഴ്സ് ആവുക. ഡെയിലി ഇടുന്ന ടെസ്റ്റുകൾ, രാവിലെ ഇടുന്ന ഡിഗ്രി തല പരീക്ഷകളുടെ ടെസ്റ്റുകൾ തന്നെയാണ് ഇടുന്നത്. നല്ല ഡിഫിക്കൽട്ട് ചോദ്യങ്ങളാണ്, ഈസി ചോദ്യങ്ങൾ അങ്ങനെ ഇടാറില്ല. Because ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. അത് അറ്റൻഡ് ചെയ്യുക, അതാണ് നിങ്ങളിനി ചെയ്യേണ്ടുന്ന ഒന്നാമത്തെ കാര്യം. പിന്നീട് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഹോട്ട് ടോപ്പിക്സിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ PDF നിങ്ങൾ ടെലിഗ്രാമിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്ത് പഠിക്കുക.
ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് anudeep vlogs എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, അങ്ങോട്ട് വരാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് എന്ത് ടെൻഷൻ അല്ലെങ്കിൽ കൺസേൺസ് അല്ലെങ്കിൽ ആങ്സൈറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ ചോദിച്ചാൽ മതി, ഞാൻ അവിടെ നിങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ നേരിടുന്ന ഒന്നാമത്തെ പ്രശ്നം സിലബസ് വാസ്റ്റാണ്, കടൽ പോലെ കിടക്കുന്ന സിലബസാണ്. ഇനിയുള്ള ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുമോ? ഈ സിലബസിൻ്റെ ഏത് ഭാഗങ്ങളാണ് പഠിക്കേണ്ടത്? എങ്ങനെയാണ് റിവിഷൻ നടത്തേണ്ടത്? ഞാൻ പല വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്, ഒരു മനുഷ്യായുസ് കൊണ്ടൊന്നും PSCയുടെ പുതിയ സിലബസ് പഠിച്ചു തീർക്കാൻ ഒക്കത്തില്ല. പെർഫെക്റ്റായിട്ട് ആ ഒരു സിലബസ് പഠിച്ചു തീർക്കുന്നത് ഇമ്പോസിബിൾ ആണ്. സിവിൽ സർവീസിൻ്റെ സിലബസ് അതേപടി കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് പല സെക്ഷൻസും. പക്ഷേ റാങ്ക് ഹോൾഡർ ആവാൻ നിങ്ങൾ സിലബസ് സമഗ്രമായി പഠിക്കേണ്ടെന്ന് ആവശ്യമേ ഇല്ല. ഞാൻ പല പരീക്ഷയ്ക്കും റാങ്ക് ഹോൾഡർ ആയിട്ടുള്ളത് സിലബസിൻ്റെ A to Z അരച്ച് കലക്കി പഠിച്ചിട്ടല്ല, പക്ഷേ ഹോട്ട് ടോപ്പിക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് അത് പഠിച്ച് അത് റിവിഷൻ നടത്തിയിട്ടാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യിക്കുന്നത്. സോ നിങ്ങൾ ഇനിയുള്ള ദിവസം ഫോക്കസ് ചെയ്യേണ്ട ഹോട്ട് ടോപ്പിക്കുകൾ, GK സബ്ജക്റ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഹോട്ട് ടോപ്പിക്കുകളുടെ PDF ഞാൻ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇട്ടേക്കാം. അത് മുൻകാല വർഷ ചോദ്യങ്ങളെല്ലാം അനലൈസ് ചെയ്തിട്ട് അത് വെച്ച് പ്രിപ്പയർ ചെയ്തൊരു റിസർച്ച് ഡോക്യുമെൻറ്റ് തന്നെയാണ്. ആ ഏരിയാസ് ഫോക്കസ് ചെയ്ത് വേണം ഇനി നിങ്ങളുടെ പഠനവും റിവിഷനും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. പുതിയതായി ഒരു സംഭവം പഠിക്കാനുള്ള സമയം നിങ്ങളുടെ മുമ്പിലില്ല. പ്രിലിംസ് വെറും ഒരു ക്വാളിഫയിങ് എക്സാമാണ്. ഇവിടെ നിങ്ങൾ സ്ട്രാറ്റജൈസ് ചെയ്യേണ്ടത് English, maths, Malayalam, reasoning, art and culture എന്നീ പറയുന്ന ഏരിയാസാണ്. ചെറിയ സിലബസ് ആണെങ്കിലും ഈ ഏരിയാസിൽ നിന്നാണ് 60 മാർക്കിൻ്റെ ചോദ്യം. ബാക്കി 40 മാർക്ക് മാത്രമാണ് GK സബ്ജക്റ്റിൽ നിന്ന് വരുന്നത്. സോ ഈ ഭീമമായ area English, maths, Malayalam, reasoning, IT, art and culture, sports, ആ ഏരിയാസ് പഠിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, GK ടോപ്പിക്സിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. സോ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ആ ഒരു PDF download ചെയ്ത് ദയവായി പഠിക്കുക. ഇതിന് ഒറ്റമൂലി വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പ്രിലിംസ് ടെസ്റ്റ് സീരീസിലേക്ക് വരാം. വെറും 499 രൂപയ്ക്ക് 13 ഫുൾ ലെങ്ത് ടെസ്റ്റുകളാണ് തരുന്നത്. അതിൽ 3 ടെസ്റ്റ് കറണ്ട് അഫയേഴ്സിൻ്റെ മാത്രമാണ്. കറണ്ട് അഫയേഴ്സ് ഏറ്റവും സമഗ്രമായും ഹോട്ട് ടോപ്പിക്കുകൾ നമ്മുടെ PDF കൊടുത്തിട്ടുള്ള ഹോട്ട് ടോപ്പിക്കിൽ ഏറ്റവും വിശാലമായും നിങ്ങൾക്ക് അതുവഴി കവർ ചെയ്ത് കിട്ടും. പക്ഷേ നിങ്ങൾ ആ ടെസ്റ്റ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ 499 രൂപ മുടക്കി ആ ടെസ്റ്റ് പർച്ചേസ് ചെയ്താൽ മതി. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ആ 13 ടെസ്റ്റും ചെയ്ത് തീർക്കാനുള്ള സമയം ഇനിയില്ല. പക്ഷേ ഒരു 5 ടെസ്റ്റെങ്കിലും നിങ്ങൾ ചെയ്ത് തീർക്കാൻ ശ്രമിക്കണം. 13 ടെസ്റ്റുകളുടെ PDF നിങ്ങൾ കൃത്യമായി നോക്കിയിട്ട് പോകണം. അത് ചെയ്തു തീർക്കാൻ സമയം നമ്മുടെ മുമ്പിൽ ഇനിയില്ല. പക്ഷേ 13 ടെസ്റ്റുകളുടെയും PDF നിങ്ങൾ ഒരാവർത്തിയെങ്കിലും വായിച്ചിട്ട് പോകണം. ഇത് most important thing is that എല്ലാ ടെസ്റ്റുകളുടെയും വീഡിയോ ഡിസ്കഷൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാത്തൊരു ചോദ്യം വന്നാലും എലിമിനേഷൻ ടെക്നിക്സ് എങ്ങനെ ഉപയോഗിച്ച് ആ ചോദ്യത്തിലേക്ക് എത്തണം എന്നുള്ള കൃത്യമായ ടെക്നിക്സ് അവിടെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോസെങ്കിലും ആ 13 ടെസ്റ്റുകളുടെ 10 ടെസ്റ്റിന് വീഡിയോസ് ഉണ്ട്, കറണ്ട് അഫയേഴ്സിന് വീഡിയോസ് ഇല്ല. 10 ടെസ്റ്റുകളുടെ വീഡിയോ കണ്ട് തീർക്കാൻ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ടെസ്റ്റ് സീരീസിലേക്ക് വരാവുന്നതാണ്. ഏറ്റവും റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് അവിടെ ഉള്ളത്. താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസിൻ്റെ കൂടുതൽ വിവരങ്ങളും അഡ്മിഷൻ പ്രോസസ്സും കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും.
രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ടൈം മാനേജ്മെൻ്റ് ആണ്. 1.25 മണിക്കൂർ സമയം കൊണ്ട് 100 ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യണം. UPSC പരീക്ഷ പോലെ 2 മണിക്കൂർ സമയം നമുക്കുണ്ട്. അവിടെ മാത്സിൻ്റെ ഒരു പ്രശ്നം പേപ്പർ 1-ൽ വരുന്നില്ല. നിങ്ങൾക്ക് GK topics മാത്രം അറ്റൻഡ് ചെയ്താൽ മതി. സോ ആ ഒരു പെർസ്പെക്റ്റീവിൽ UPSCയേക്കാൾ ചലഞ്ചിങ് ആണ് PSC prelims. നിങ്ങളിവിടെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്? എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഈഗോ മാറ്റി വെച്ചിട്ട് എക്സാം ഹാളിലേക്ക് കയറുക. നിങ്ങൾ മാത്സിൽ പുലിയായിരിക്കും, അല്ലെങ്കിൽ എബോ ആവറേജ് ആയിരിക്കും. പക്ഷെ മാത്സ് ചോദ്യങ്ങൾ ചെയ്ത് തീർത്തിട്ടേ നിങ്ങൾ GK ചോദ്യങ്ങളിലേക്ക് പോകൂ എന്നാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ അധികമായിരിക്കും. നിങ്ങൾ അത്രയും കോൺഫിഡൻ്റ് ആണ്, ജസ്റ്റ് ഗോ ഫോർ it. ഇപ്പം നിങ്ങൾ ബാങ്കിൻ്റെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളാണെങ്കിൽ, മാത്സിൽ അത്രയും കോൺഫിഡൻസ് ഉള്ള ആളാണെങ്കിൽ പ്ലീസ് ഗോ ഫോർ it. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രയോറിറ്റിയിൽ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാം, എന്നാലേ 1.25 മണിക്കൂർ നമുക്കത് ഫിനിഷ് ചെയ്യാൻ സാധിക്കുള്ളൂ. ആദ്യമേ നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത് GK topics തന്നെയാണ്. അതിനുശേഷം ഇംഗ്ലീഷ്, മലയാളം, റീസണിങ്, ഈ പ്രയോറിറ്റിയിൽ ചോദ്യങ്ങൾ ഫിനിഷ് ചെയ്യാം. കാര്യം നമുക്ക് ഒരു ചോദ്യത്തിൻ്റെ പുറത്ത് ഏറ്റവും അധികം സമയം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് മാത്തമാറ്റിക്സിൻ്റെ സെക്ഷനിലാണ്. റീസണിങ് പിന്നെ നമുക്ക് കിട്ടും. അപ്പോൾ മാത്തമാറ്റിക്സിൻ്റെ സെക്ഷൻ നിങ്ങൾ ഏറ്റവും അവസാനം ചെയ്യുക. നിങ്ങൾ മാത്സ് ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത് 10 മാത്സ് ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിനകത്തൊരു 3 ചോദ്യമെങ്കിലും അല്ലെങ്കിൽ 4 ചോദ്യമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ആ ചോദ്യങ്ങൾ സ്കാൻ ചെയ്ത് കണ്ടെത്തി അത് സോൾവ് ചെയ്ത് എല്ലാവർക്കും കിട്ടുന്ന, അതായത് മാത്സ് ഒന്നും അറിയാത്ത ആൾക്കാർക്ക് പോലും കിട്ടേണ്ടുന്ന ആ ചോദ്യങ്ങൾ ഉത്തരം എഴുതാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. അതാണ് ഇവിടുത്തെ വിജയമന്ത്രം. 10 ചോദ്യങ്ങളിൽ നിങ്ങൾക്കൊരു 2 മാർക്കെങ്കിലും വാങ്ങിച്ചെടുക്കാൻ സാധിക്കണം. ഞാൻ ഏറ്റവും ബേസിക് ലെവലിൽ പറയുന്നതാണ്, പക്ഷെ അത്യാവശ്യം നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 6-7 മാർക്കിലേക്ക് എത്താൻ പറ്റും. ഇവിടുത്തെ ഡേഞ്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഘട്ടത്തിൽ, ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ട പരീക്ഷയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മാത്തമാറ്റിക്സ് എക്സ്ട്രീംലി ഡിഫിക്കൽട്ടായിരിക്കും. ആ ട്രാപ്പിൽ വീണ് പോകാതിരിക്കാനാണ് ഞാൻ ഇത്രയും സെൻസിറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയുന്നത്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ജയിലർ പരീക്ഷയിൽ ഈ 31-ാമത്തെ റാങ്ക് ഉണ്ടായിരുന്നു, 31. പക്ഷേ മാത്തമാറ്റിക്സിനകത്ത് ഞാൻ ചെയ്ത 8 ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 6 എണ്ണമെങ്കിലും തെറ്റിപ്പോയി. കാര്യം GK portions extremely easy ആയിരുന്നു. അതുകൊണ്ട് ആ കോൺഫിഡൻസിൽ ഞാൻ മാത്സും കൂടെ മാക്സിമം അറ്റൻഡ് ചെയ്തു. കുറേ ചോദ്യങ്ങൾ തെറ്റി. അപ്പം ചോദ്യം അറ്റൻഡ് ചെയ്യാതെ വിട്ടുപോയിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ അതൊരു സിംഗിൾ ഡിജിറ്റ് റാങ്കിലേക്ക് എത്തിക്കാൻ പറ്റുമായിരുന്നു. കാര്യം ചോദ്യ പേപ്പർ അത്രയും ലളിതമായിരുന്നു. അപ്പം മാത്തമാറ്റിക്സിൽ നിങ്ങൾ ഇത്തരത്തിൽ കുറച്ച് കണ്ണിങ്ങായി തന്നെ മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തൊരു പ്രശ്നം നിങ്ങളിപ്പോൾ നേരിടുന്ന മെൻ്റൽ പ്രഷർ, മാനസികമായ സമ്മർദ്ദം തന്നെയാണ്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ സ്ട്രെസ് മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്ലേലിസ്റ്റിൻ്റെ വീഡിയോ അറ്റാച്ച് ചെയ്യാം. ദയവായി ആ പ്ലേലിസ്റ്റിൽ കൂടെ പോവുക. സ്ട്രെസ് മാനേജ്മെൻറ്റിന് നമ്മുടെ ബോഡിയിൽ നമുക്ക് എൻഡോർഫിൻ, ഓക്സിറ്റോസിൻ പോലെയുള്ള റിലാക്സേഷൻ തരുന്ന ന്യൂറോ കെമിക്കൽസ് അല്ലെങ്കിൽ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ സാധിക്കും. സോ ആ വീഡിയോസ് കാണുക. ഇതൊക്കെ ഇൻഡ്യൂസ് ചെയ്യാനുള്ള ടെക്നിക്സും ഇതൊന്നും വലിയ സംഭവങ്ങളൊന്നുമില്ല, എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്.
ആ വീഡിയോസ് പൂർണ്ണമായും കാണുക. നിങ്ങളുടെ സ്ട്രെസ് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. നമ്മുടെ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് മറ്റൊരു പുതിയ സ്ട്രെസ് മാനേജ്മെൻറ്റ് വീഡിയോയും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മളെല്ലാം മനുഷ്യന്മാരാണ്, നമ്മുടെ അറിവിന് പരിമിതിയുണ്ട്. എത്ര പഠിച്ചാലും നമ്മൾ പഠിക്കാത്ത കാര്യങ്ങളായിരിക്കും കൂടുതലുള്ളത്. ആ ഒരു വസ്തുത ഉൾക്കൊള്ളുക, വിനയത്തോടു കൂടി പരീക്ഷയെ സമീപിക്കുക. അതുകൊണ്ട് അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രമേ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതൂ എന്നാണെങ്കിൽ നിങ്ങൾ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാര്യം എലിമിനേഷൻ ടെക്നിക്സിൻ്റെ ഞാൻ തുടക്കത്തിൽ എലിമിനേഷൻ ടെക്നിക്സിനൊക്കെ പറഞ്ഞപ്പോൾ ധാരാളം കല്ലേറ് കിട്ടി. പക്ഷേ കഴിഞ്ഞ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് കമ്പനി ബോർഡ് പരീക്ഷ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടികൾ ഉയർന്ന റാങ്കിലേക്ക് എത്തി. അവർ തന്നെ വന്ന് പറഞ്ഞപ്പോൾ അത് എല്ലാവർക്കും കാര്യം മനസ്സിലായി. എലിമിനേഷൻ ടെക്നിക്സ് അത് യൂസ് ചെയ്യുക. നമുക്കറിയാത്തൊരു ചോദ്യം വന്നാൽ പോലും നിങ്ങൾക്കതിന് ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. കാര്യം എക്സാമിനർ പല ചോദ്യങ്ങളും സെറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ അറിവ് പരിശോധിക്കാനല്ല, നിങ്ങളുടെ വ്യക്തിത്വവും സ്ട്രെസ് മാനേജ്മെൻറ്റും നിങ്ങളുടെ കോമൺ സെൻസും പരിശോധിക്കാനും കൂടെയാണ്. സോ എലിമിനേഷൻ ടെക്നിക്സിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ കൂടെ പോയാൽ നിങ്ങൾക്ക് ധാരാളം കിട്ടും. ഈ വീഡിയോയുടെ അവസാനം ഞാൻ പ്ലേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പ്ലേലിസ്റ്റിനകത്തുള്ള വീഡിയോസും കാണാൻ ശ്രമിക്കുക. കാര്യം അതുവഴി നിങ്ങൾക്കൊരു 10 മാർക്കെങ്കിലും കൂടുതൽ കിട്ടേണ്ടതാണ് പരീക്ഷയ്ക്ക്. നിങ്ങളുടെ അടുത്ത ഒരു കൺസേൺ ഞാൻ കണ്ടത് കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ് അല്ലേ. എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്. കറണ്ട് അഫയേഴ്സ് കാര്യം ഇപ്രാവശ്യം art and culture, sports, literature, cinema അത് 10 മാർക്കിനാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളൊരു സെക്ഷൻ അതാവാം. സോ ആ ഏരിയയിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സിന് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക. ഞങ്ങൾ കറണ്ട് അഫയേഴ്സിൻ്റെ ടെസ്റ്റ് നടത്തിയപ്പോഴും 300 ചോദ്യങ്ങളാണ് അതിനകത്തുള്ളത്. അതിൻ്റെ അസോസിയേറ്റ് ഫാക്ടുകളിലൊക്കെ ഞങ്ങൾ മാക്സിമം പുഷ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളതും ഈ കാര്യങ്ങൾ തന്നെയാണ്. Because അവാർഡുകൾ അല്ലെങ്കിൽ വേദികൾ ഇത്തരത്തിലുള്ള മേഖലയിൽ നിങ്ങൾക്ക് ധാരാളം ചോദ്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾക്ക് വേണ്ടി ഈ ടോപ്പിക്കിൻ്റെ സമഗ്രമായ വീഡിയോസ് യൂട്യൂബ് വഴി ഞാൻ നിങ്ങൾക്ക് തരും. ഇതിൻ്റെ PDF നോട്ട്സും നിങ്ങൾക്ക് ടെലിഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. കറണ്ട് അഫയേഴ്സിനെ പറ്റി ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് ഈ ഒരു രീതിയിൽ ഒന്ന് ശ്രമിച്ച് നോക്കാം. നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്നതാണ്. സോ ഈ മേഖലയിൽ ആർട്ട് ആൻഡ് കൾച്ചർ അല്ലെങ്കിൽ അവാർഡുകൾ, സിനിമ, ലിറ്ററേച്ചർ പോലുള്ള മേഖലയിലെ കറണ്ട് അഫയേഴ്സിൻ്റെ സമഗ്രമായ നോട്ട്സും വീഡിയോ ക്ലാസ്സസും ഒരു റിസർച്ച് ബേസിസിൽ തന്നെ നിങ്ങൾക്ക് തരാം. ഒരു വീഡിയോ ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ദയവായി ആ വീഡിയോ കാണുക. ഈ ഒരു യാത്രയിൽ അല്ലെങ്കിൽ പ്രിലിംസ് എന്ന് പറയുന്ന ക്വാളിഫയിങ് എക്സാം പാസ്സായി അവിടെ നിൽക്കുന്നില്ല, നമ്മൾ അതായിട്ട് മെയിൻസും അടിച്ചെടുക്കാൻ പോകുന്ന ഈ യാത്രയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട്. നിങ്ങളാരും ഒറ്റയ്ക്കല്ല. നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് വരിക, നിങ്ങൾക്ക് അവിടുത്തെ ഒരു സ്പിരിറ്റ് കണ്ടെത്താൻ സാധിക്കും. ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത് പോലും ആ കമ്മ്യൂണിറ്റിയിൽ നടന്ന ഡിസ്കഷൻസിൻ്റെ ബേസിസിലാണ്. സോ നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വരിക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഞാൻ പറഞ്ഞ സ്ട്രാറ്റജികളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ സ്നേഹം കമൻസിൻ്റെയും സബ്സ്ക്രിപ്ഷൻ്റെയും ഒക്കെ രൂപത്തിൽ തരിക. കാര്യം നിങ്ങൾ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന എനർജിയാണ് ഞങ്ങൾക്കും മുന്നോട്ട് പോകാനുള്ള ഒരു ചാലകശക്തി.